അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല രസകരമായ ഒരു ചാക്കരി കൊണ്ട് ഒരു കപ്സയും ചിക്കൻ പൊരിച്ചതും ഒരു സൊമാ ടൊമാറ്റോ സോസുമാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള ഒരു ഫുഡാണ്. നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ വളരെ രസകരമായി കഴിക്കുകയും ചെയ്യാം. വയറിന് ബിരിയാണി നെയ്ച്ചോറൊന്നും കഴിക്കുന്ന അസ്വസ്ഥതയും ഉണ്ടാവില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതിനായി ഞാൻ ഒരു കുക്കർ, നമുക്ക് കുറച്ച് ചാക്കരി ഉണ്ടെങ്കിൽ നമ്മുടെ മക്കൾക്കൊക്കെ നല്ല രസകരമായി കുറച്ച് ചിക്കനും മതി, അടിപൊളി ടേസ്റ്റുള്ളൊരു ചോറ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. നമുക്ക് പിന്നെ എന്താ കപ്സരിയൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇതിനായി ഞാനൊരു മീഡിയം സൈസ് വലിയ ഉള്ളി എടുത്ത് ഒരു കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏത് വേണമെങ്കിലും ആയിക്കോട്ടോ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു രണ്ട് മൂന്ന് പച്ചമുളകും, ഇത് ചതച്ചതാണ് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി രണ്ട് മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ഈ ഉള്ളി വഴറ്റുമ്പോൾ അതിലിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നല്ല രസകരമായൊരു ചോറാണിത് കേട്ടോ. നമുക്ക് എത്ര കഴിച്ചാലും മടുപ്പ് തോന്നൂല. അങ്ങനെ മടുപ്പ് തോന്നാത്തൊരു ചോറാണിത്. ഇതിലേക്ക് ഞാൻ മീഡിയം സൈസ് രണ്ട് തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ രണ്ടര ഗ്ലാസ് നിറച്ചിട്ടോ ഒരു മൂന്ന് ഗ്ലാസിൻ്റെ അടുത്ത് ഞാൻ ഈ ചാക്കരി കൊണ്ടാണ് കപ്സ വെക്കുന്നത്. ഇതിലേക്ക് ഞാൻ രണ്ട് തക്കാളി ഇട്ട് ഒരു മീഡിയം സൈസ് തക്കാളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നമ്മൾ എണ്ണയിലൊന്ന് വഴറ്റി കൊടുക്കണം. പിന്നെ കുറച്ച് കുരുമുളകാണ്, പൊടിക്കാത്ത കുരുമുളക് ഒരു അര ടീസ്പൂൺ അളവിൽ കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് നല്ലപോലെ ഒന്ന് വാടി കിട്ടിയാൽ മതി. ജസ്റ്റ് നല്ലപോലെ വാടി കിട്ടണമെന്നില്ല, ഒന്ന് ഏകദേശം ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇത് ഏകദേശം വാടി വരുമ്പോൾ നമുക്ക് എണ്ണ കുറവാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഒരു മൂന്ന് ഏലക്കയും മൂന്ന് പട്ടയും മൂന്ന് ഗ്രാമ്പൂവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗ്രാമ്പൂ മൂന്നെണ്ണം നാലെണ്ണായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ രണ്ട് മാഗി ക്യൂബാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഞാൻ ചെയ്യുന്നതാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് അടിപൊളി ടേസ്റ്റോടെ കഴിക്കാൻ പറ്റിയ ഒരു ചോറാണിത്. എത്ര കഴിച്ചാലും മതിയാവില്ല. അങ്ങനെ നമുക്ക് മടുപ്പ് തോന്നുമല്ലോ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അതേപോലെ വയറിന് തന്നെ നല്ല സുഖം. അപ്പം ഞാൻ ഈ രണ്ട് മാഗി ക്യൂബും പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഈ മാഗി ക്യൂബ് തന്നെ ഇടണം കേട്ടോ. നമ്മൾ മന്തിപ്പൊടിയൊന്നും ഇട്ട് കൊടുക്കരുത്. മന്തിപ്പൊടിയാകുമ്പോൾ രുചി ടേസ്റ്റ് വേറെയാവും. ഇനി മന്തിപ്പൊടി ഇടുകയാണെങ്കിൽ തന്നെ വളരെ കുറച്ച് ഒരു കാ ടീസ്പൂൺ അളവിലിട്ട് കൊടുക്കുക. പക്ഷേ മാഗി ക്യൂബ് നിർബന്ധമായിട്ടിട്ട് കൊടുക്കണുള്ളൂ. അപ്പോഴുള്ളൂ നമ്മുടെ ആ ചോറിന് അതിൻ്റേതായ രുചി കിട്ടുകയുള്ളൂ. എന്നിട്ട് ഇതെല്ലാം ഈ മാഗി ക്യൂബെല്ലാം നല്ല പോലെ അതിൽ ഉടച്ച് കൊടുക്കണം. അതല്ലെങ്കിൽ എന്താ വെച്ചാൽ നമ്മൾ നമ്മുടെ ചോറ് വിളമ്പ കട്ട ഉടയാതിരുന്നാൽ ആ ഭാഗം മാത്രം ആ മാഗി ക്യൂബ് ഉണ്ടാവും, എല്ലാ ഭാഗത്തും പിടിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ എല്ലാ ഭാഗത്തും പിടിക്കാൻ വേണ്ടിയിട്ട് ഈ തക്കാളിയും ഈ പിന്നെ മാഗി ക്യൂബൊക്കെ നല്ല പോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണയിൽ, വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എന്തും ആവട്ടോ. ഇനി പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഇത് നല്ല പോലെ വാടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആവശ്യമായ വെള്ളം നമ്മൾ നെയ്ച്ചോറിനൊക്കെ വെക്കുന്നത് പോലെ തന്നെ അതിലേറെ കുറച്ചും കൂടി വേവ് നമുക്കുണ്ടാവും. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ ഈ ചാക്കരി കുതിർത്താൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടര ഗ്ലാസ് രണ്ടേ മുക്കാൽ ഗ്ലാസിൻ്റെ അടുത്ത് വെച്ച അരിക്ക് അതിൻ്റെ ഇരട്ടിയിലേറെ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇത് ചിക്കനാണ്, ഒരു അര കിലോ ചിക്കനാണ് കേട്ടോ. ചിക്കന് കൂടുതലിട്ടാലും ഈ ഒരു കുറച്ച് കുറച്ചാലും ഒന്നും കുഴപ്പമില്ല, എന്നാലും ചിക്കൻ കൂടുതലിട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാൻ ചാക്കരി വെള്ളത്തിൽ കുതിർത്താൻ ഒരു അരമണിക്കൂർ മുമ്പ് വെച്ചിട്ടുണ്ട്. കുതിർത്താൻ വെക്കുന്നത് എന്തിനാ വെച്ചാൽ വെച്ചില്ലേ ഇത് കുഴപ്പമൊന്നുമില്ല. നല്ല വേവുള്ള അരിയാണെങ്കിൽ ഒന്ന് കുതിർത്തിയിട്ടാൽ വേവ് കറക്റ്റായി കിട്ടും. പിന്നെ അതുമല്ല നമ്മുടെ ഈ പശ ഉണ്ടാവുമല്ലോ, ആ ചാക്കരിക്കുള്ള പശയൊക്കെ ഒന്ന് നല്ല പോലെ പോയി കിട്ടും. ആ പശയൊക്കെ ഒന്ന് പോയാൽ നമ്മുടെ ചോറ് ഒന്നൊന്നിൽ തട്ടാതെ നല്ല രുചികരമായ ഒരു ചോറായിരിക്കും. ഈ റേഷൻ കടയിലെ അരിയൊക്കെ വെക്കുന്നവരാണെങ്കിലും ഒന്ന് കഴുകി നല്ല പോലെ അതിൻ്റെ പശ കഴുകി കളഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ അത് പിന്നെ വെള്ളമൊക്കെ കറക്റ്റാക്കി വെക്കണം കേട്ടോ. എന്നല്ലെങ്കിൽ ആകെ കട്ട പിടിച്ച പോലെ ഇരിക്കും. അപ്പോൾ ഉപ്പ് ആവശ്യത്തിനുണ്ടാവും. ഉപ്പ് മാഗി ക്യൂബിൽ കുറച്ചുണ്ടാവും, അതിനനുസരിച്ച് വേണം നമ്മൾ ഈ ചോറിലേക്കൊക്കെ ഉള്ള ഉപ്പിടണം കേട്ടോ, ചിക്കനിലേക്ക് മാത്രമല്ല. അപ്പോൾ ഈ ചിക്കൻ ഇട്ട് നല്ല പോലെ എല്ലാ ഭാഗവും ഒന്ന് ഇളക്കി ഒന്ന് ജസ്റ്റ് തിളക്കുകയാണെങ്കിൽ കുഴ ഒന്നും കൂടി ബെറ്ററാണ്. ഇനി തിളക്കണം എന്നും ഇല്ല. ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ അരി എടുത്ത് വെച്ച അരി ഉണ്ടല്ലോ, അത് ഞാൻ കുതിർത്തി വെച്ചിരിക്കണത് ഞാൻ പറഞ്ഞില്ലേ, അത് ഒരു അരമണിക്കൂറുള്ള കുതിർത്തിയിട്ട് കേട്ടോ. അത് കഴുകി വൃത്തിയാക്കി ഇതാ ഇത് കണ്ടോ, നമുക്ക് കാണാവുന്നതാണ്, കുറച്ച് കുതിർന്ന പോലെ തോന്നുന്നില്ല അരി. അപ്പോൾ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ തിള നല്ല പോലെ ചൂടായിട്ടുണ്ട് കേട്ടോ എൻ്റെ ഈ ചിക്കൻ ഇട്ട വെള്ളം. പിന്നെ തിളക്കൽ തുടങ്ങിയിട്ടില്ല. ഇനി തിളച്ചാലും ഒന്നും കൂടി നല്ലതാണ്, തിളച്ചിട്ടില്ലേതും കുഴപ്പമില്ല കേട്ടോ, ഒന്നും കുഴപ്പമില്ല. ചിക്കൻ പിന്നെ വളരെ വേവ് കുറവല്ലേ. അപ്പോൾ ഇത് നല്ല വേവുള്ള ചാക്കരിയാണ് കേട്ടോ. എന്താ അധിപനോ കാളവണ്ടി എന്നൊക്കെ പറയും, പല പേരിലുള്ള ചാക്കരികളുണ്ടല്ലോ, ആ അരിയാണ്. ഇതുകൊണ്ട് നമുക്ക് ഈ മറ്റേ കപ്സ കൊണ്ട് മന്തി വെക്കുന്നതിലേറെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു രസകരമായ ഒരു ചോറായിരിക്കും. അപ്പോൾ ഇതിലേക്ക് എരിവുള്ള പച്ചമുളക് തന്നെയാണ് ഞാൻ രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ടുള്ളത് കേട്ടോ. മൂന്നോ നാലോ പച്ചമുളക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ പറയുന്ന ചേരുവകൾ ഇട്ടാലുള്ളൂ നമ്മുടെ ചോറ് നല്ല രുചികരമായിരിക്കും. ആ ചിക്കനിലേറെ രുചികരം ആ ചോറായിരിക്കും. അപ്പോൾ ഈ അരിയൊക്കെ ഇട്ട് ഒരു വിസിൽ വന്നതിന് ശേഷം നമ്മൾ ആദ്യം ഫുൾ ഫ്ലെയിമിലിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു വിസിൽ വന്നതിന് ശേഷം ഒരു ആറോ ഏഴോ മിനിറ്റ് സിമ്മിലിട്ട് കൊടുക്കുക. നല്ല വേവുള്ള അരി ആയതുകൊണ്ട് മാത്രമാണ് കേട്ടോ. വേവില്ലാത്ത അരിയാണെങ്കിൽ ഒന്നോ രണ്ടോ വിസിൽ വന്നാൽ ഫ്ലെയിം ഓഫാക്കേണ്ടതാണ്. റേഷൻ കടയിലെ അരിയൊക്കെ വെക്കുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യണം. ഇത് നല്ല വേവുള്ള അരിയാണ്.
ഇതിലേക്ക് ഞാൻ ചിക്കൻ, ഞങ്ങളാകെ കുറച്ച് ചിക്കനെ പൊരിച്ചിട്ടുള്ളൂ കേട്ടോ. ഞാൻ അതിലേക്ക് അത് നമ്മൾ ചോറിൽ തന്നെ ചിക്കൻ ഉണ്ടാവും. അപ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് കഷ്ണം എത്തിക്കാണ്ട് ചിക്കനും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ എല്ലാ വലിയ ജീരകം കുരുമുളകൊക്കെ ഇട്ടുങ്ങാണ്ട് പിന്നെ ഒരു മുട്ടയും കോൺഫ്ലവറൊക്കെ ഇട്ട് നല്ല അടിപൊളി ചിക്കനായി പൊരിച്ചെടുത്ത കേട്ടോ. ഇനി ഞാനിതിലേക്ക് ടൊമാറ്റോ സോസാണ്, ഒരു ചമ്മന്തിയാണ്, മല്ലിച്ചപ്പും പച്ചമുളകും ഒരു തക്കാളി, ടൊമാറ്റോ സൈസ് തക്കാളി, ഇതിലേക്ക് കുറച്ച് സുറുക്കയും ഒഴിച്ച് വിനാഗിരിയില്ലേ അത് ഒഴിച്ച് ഉപ്പും ആവശ്യത്തിനിട്ട് നമ്മളിത് ചമ്മന്തി നല്ല പോലെ അരച്ചെടുത്ത ഈ ഒരു ചമ്മന്തി ആ ചോറും തന്നെ മതി. ചിക്കൻ പൊരിച്ചതൊന്നും ആവശ്യമില്ല. ഇനി നമുക്കൊരു ടേസ്റ്റിന് വേണ്ടി നമുക്കൊന്നും കൂടി വെറൈറ്റിക്ക് വേണ്ടി കണ്ട് ഞാൻ ചിക്കൻ കുറച്ച് പൊരിച്ചെടുത്തതാണ്. അപ്പോൾ ഇതിലേക്ക് വളരെ കുറച്ച് ഒരു വിനാഗിറും കൂടി ഒഴിച്ചിട്ട് നല്ല പോലെ നൈസായി അരച്ചെടുത്താൽ നമുക്ക് അടിപൊളി ടേസ്റ്റുള്ള ഒരു ചമ്മന്തി ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഫുഡ്. വളരെ സിമ്പിളായി നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കൊണ്ട് നമ്മളെ എല്ലാ ചോറും കൂട്ടാനും ഒക്കെ റെഡിയാക്കുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റ്. നമുക്ക് കുറേ കറികളുണ്ടാക്കി അതുപോലെ ഉപ്പേരികളുണ്ടാക്കി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കുറച്ച് ചിക്കനും മതി, കുറച്ച് ചാക്കരിയും കുറച്ച് ചേരുവകളും ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രുചികരമായൊരു ചോറ് ഉച്ചക്ക് കഴിക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഒരു ഗസ്റ്റിന് വേണമെങ്കിലൊക്കെ ഇത് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. നല്ല രസകരമായ ഒരു ചോറാണ്. ഇനി വെറും ചോറൊക്കെ നമുക്ക് ബിരിയാണി മന്തി തന്നെ വേണമെന്നില്ലവർക്ക് അതന്നെ വെച്ചുണ്ടാക്കണം. അപ്പോൾ നമ്മുടെ ഒരു വിസിൽ അന്ന് ഞാൻ ഒരു അഞ്ചെട്ട് മിനിറ്റ് ഏഴ് മിനിറ്റായിട്ട് തോന്നുന്നു സിമ്മിലിട്ടു. എന്നിട്ട് നമ്മൾ ഇത് നല്ല പോലെ കണ്ടോ, വെള്ളമൊക്കെ കറക്റ്റ് അളവാണ്. നമ്മുടെ ചോറ് ഒന്ന് കുതിർത്തിയത് കൊണ്ട് നല്ല ഒറ്റപ്പെട്ട് തന്നെ നമുക്ക് കട്ട പിടിക്കാത്ത ഇങ്ങനെ വേവുള്ള അരി കൊണ്ട് ഇങ്ങനത്തെ ചോറുണ്ടാക്കുകയാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. നമ്മൾ റേഷൻ കടയിലെ അരി കൊണ്ടും വെക്കാം, പക്ഷേ അത് കറക്റ്റ് വേവായിരിക്കണം. ഒന്നോ രണ്ടോ വിസിൽ കഴിയുമ്പോഴത്തേന് തന്നെ അത് എടുക്കുകയും ചെയ്യണം. കുറേ പശ അതിൻ്റെ കുറച്ച് കഴുകി കളയണം, അല്ലെങ്കിൽ ഒരു കട്ട പിടിച്ച പോലെ ആയിരിക്കും. അപ്പോൾ നമുക്ക് നല്ല രുചികരമായ ഒരു ഈ ചോറ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഉച്ചക്ക്, ഞങ്ങൾ ഉച്ചക്ക് ഊണിന് കഴിക്കണത് ഇതാണ് കേട്ടോ. നല്ല രസകരമാണ്. നമ്മളെ കുട്ടികൾക്കൊക്കെ ഇപ്പോൾ എനിക്കൊന്ന് വെറും ചോറ് വേണ്ട, മന്തിയും ബിരിയാണി തന്നെ വേണം എന്നൊക്കെ പറയുന്ന കുട്ടികളുണ്ടാവുമല്ലോ, അവർക്കൊക്കെ അവരെ ഇഷ്ടപ്പെടുത്തി സന്തോഷപ്പെടുത്തി കൊടുക്കാൻ നമുക്ക് വളരെ സിമ്പിളായി ചിലവ് കുറഞ്ഞ രീതിയിൽ കുറച്ച് ചിക്കനും ചാക്കരിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ നല്ല രുചികരമായ ഒരു ചോറുണ്ടാക്കി കൊടുക്കാൻ പറ്റും. എൻ്റെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് ഇത് കേട്ടോ. ബിരിയാണിയിലേറെയൊക്കെ ഇഷ്ടം ഈ ചോറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത്. അപ്പോൾ എൻ്റെ ചിക്കൻ ഫ്രൈയും ചാക്കരി കബ്സയും ഒരു ടൊമാറ്റോ സോസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്കെല്ലാവർക്കും ഇതേപോലെ.